ഈ പറയുന്ന പിൻവാതിൽ നിയമനം, അതിനെ ഞാൻ ശക്തമായിട്ട് എതിർക്കുന്നു. ഇപ്പോഴല്ല, പണ്ട് മുതലേ ഞാൻ എതിർക്കുന്ന ഒരാളാ. ഈ പറയുന്ന ഏതെങ്കിലും ഒരു നിയമനം ഏ ഈ പറയുന്ന എന്റെ സ്വരാജ്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം മാറുന്ന ആളല്ല സ്വരാജിനെ പോലെ.
പണ്ട് എതിർക്കുന്നുണ്ടോ?
ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം മാറുന്ന ആളല്ല സ്വരാജിനെ പോലെ.
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ഇത്രയും പ്രാധാന്യം നൽകി നിങ്ങളുടെ
അല്ലല്ല, ബ്രിട്ടാസ്, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
എന്തായി
ഈ അന്തസ്സില്ലാത്ത വർത്താനം പറയരുത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എന്തെന്നാ?
അല്ലല്ല, ഈ അന്തസ്സില്ലാത്ത വർത്താനം പറയുന്നത് ഞാൻ തുടക്കം മുതലേ സംസാരിക്കുന്നതാണ്.
ഇയാൾ പറയാറില്ല, അന്തസ്സ് അന്തസ്സ് അല്ല, എന്ത് അന്തസ്സായി കാണിക്കുന്നത്?
അനിൽകുമാർ പഴയതുപോലെയല്ല.
വെറുതെ ഉത്തരം കൊഞ്ഞനെ കുത്തുന്ന സ്വഭാവം കാണിക്കരുത്.
അനാവശ്യമായി അനാവശ്യമായിട്ടുള്ള സംസാരം പറയരുത്.
അല്ല, പിന്നെ അല്ല, അന്തസ്സ് അന്തസ്സ് എന്ന് പറയാ. ഇയാളെ
സ്വരാജിനെ പോലെ അഭിപ്രായം മാറുന്ന ആളെ നിങ്ങൾ എന്താ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
അങ്ങനെ
അമ്പത്തിരണ്ടായിരം അമ്പത്തിരണ്ടായിരം പേരെ അമ്പത്തിരണ്ടായിരം പേരെ പിൻവാതിൽ നിയമിച്ചില്ലേ നിങ്ങളുടെ കാലത്ത്?
എത്രയെന്ന് എനിക്കറിയാം.
ഇല്ലേ? അതാണ് ഞാൻ ചോദിച്ചത്. അമ്പത്തിരണ്ടായിരം പേരെ പിൻവാതിൽ നിയമിച്ചില്ലേ?
മനസ്സിലായില്ലേ?
നിങ്ങൾ എന്താ പേടിപ്പിക്കുന്നത്?
ആ പേടിപ്പിക്കുന്നത്
നിങ്ങൾ അൻപത്തിരണ്ടായിരം പേരെ പിൻവാതിൽ നിയമിച്ച്
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കരുത്.
പിന്നെ അന്തസ്സാ ഉള്ളത്?
അത് നിങ്ങളെ പറ്റുന്ന പോയി പറഞ്ഞാൽ മതി. കേട്ടോ?
തനിക്ക് അന്തസ്സുണ്ട്, മാന്യമായിട്ട്
ആ, നിങ്ങൾ അന്തസ്സില്ലാതെ പറയുന്നത്.
അനിൽ, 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 സ്വരാജ്, ഒരു സെക്കൻഡ്.
വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചോ? ഞാൻ നിങ്ങളെ വ്യക്തിപരമായി എന്തെങ്കിലും ആക്ഷേപിച്ചോ?
പിന്നെന്താ അന്തസ്സില്ല? അന്തസ്സില്ല അന്തസ്സില്ലാത്ത വർത്താനം പറയുന്നത് നിങ്ങളാണ്.
മാന്യമായിട്ട് നിങ്ങൾ വർത്താനം പറയണം. നിങ്ങൾ വർത്താനം പറയണം. മനസ്സിലായില്ലേ?
C P M.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല.
നിങ്ങളാണ് അന്തസ്സില്ലാത്ത വർത്താനം പറയുന്നത്.
തോന്നിയാസം പറയുന്നത് തുടക്കം മുതലേ.
അല്ല, ഒരു സെക്കൻഡ്. നമ്മുടെ
നാണം കെട്ട
നിങ്ങൾ അന്തസ്സില്ലാത്ത ഞാൻ
നമ്മുടെ ചർച്ച അനിൽ, അനിൽ, എന്നെ ഇങ്ങോട്ട് നോക്ക്.
സംരക്ഷിക്കുന്ന കേരളത്തിലെ സി പി എം എന്നിട്ടാണോ
അനിൽ, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട്
നിങ്ങളത് വിശദീകരിക്ക്.
എന്നിട്ടാണോ നിങ്ങൾ പറയുന്നത്?
ഇങ്ങോട്ട്
എം എൽ എ എന്ന് പറഞ്ഞാൽ
അത് വിശദീകരിക്ക്.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
മാന്യത വേണം.
ഇങ്ങോട്ട് നോക്ക്. അനിൽ, അനിൽ, ഒരു- ഒരു- സ്വരാജ്, ഒരു സെക്കൻഡ്, cool down.
അമ്പത്തിരണ്ടായിരം പേരെ പിൻവാതിൽ നിയമിച്ചിട്ട് പിൻവാതിൽ നിയമനത്തെ കുറിച്ച് ഡയലോഗ് അടിക്കുന്നു.
ഒരു സെക്കൻഡ്, cool down, cool down, cool down, ഒരു cool down.
എന്നിട്ട് പറയുമ്പോ വാക്ക് മാറുന്നു പറയുന്നു,
അതായത് ഞാനൊരു കാര്യം
ഇതെന്ത് നീതി? ഇതെന്ത് എന്ത് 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 എന്ത്?
പിന്നെ തോന്നിയാസം പറയേ. ഒരു ചർച്ച വരുമ്പോ പരസ്പരം മാന്യതയോടെ സംസാരിക്കണം.
ഓക്കേ, ഒരു ഓക്കെ, കൂൾ ഡൗൺ.
താങ്കൾക്ക് വലിയ മാന്യതയാണല്ലോ.
എന്തോ എങ്ങനെ?
അല്ല അനിലേ, ഒരു സെക്കൻഡ്.
അല്ല, ഒരു കാര്യം ഒരു മിനിമം അന്തസ്സും മാന്യതയൊക്കെയുള്ള ആളുകൾ
ഒരു സെക്കൻഡ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അനിൽ, ഒരു സെക്കൻഡ്.
എന്തെങ്കിലും മോശമായി പറഞ്ഞു?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
തുടങ്ങിയപ്പോ മുതൽ പറയല്ലേ?
അല്ല അല്ല അല്ല, വി എസ് അച്യുതാനന്ദനെ പണ്ട് അഭിസംബോധന ചെയ്തൊരു വാക്കുണ്ടല്ലോ.
അങ്ങനെ പറയുന്നു, എങ്കിൽ ചൂണ്ടിക്കാണിക്ക്. നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ.
ആ, വി എസ് അച്യുതാനന്ദനെ പ്രായമായ മനുഷ്യനെ
അനിലേ, അനിലേ.
ചർച്ചയിലെന്താ?
അഭിസംബോധന ചെയ്തൊരു വാക്കുണ്ടല്ലോ, അതാണ് താങ്കളുടെ സംസ്കാരം.
അല്ല, ഒരു സെക്കൻഡ്, അനിലേ.
അതാണ് സ്വരാജിന്റെ സംസ്കാരം.
അനിൽ,
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?